ഇന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടൊരു ഉപ്പുമാവ് തയ്യാറാക്കിയാലോ? ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വേണ്ടി സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. സ്റ്റൗ ഓണാക്കി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും ഒരു ടീസ്പൂൺ പൊട്ടുകടല. പൊട്ടുകടലയ്ക്ക് പകരം നമുക്ക് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ കപ്പലണ്ടി, കപ്പലണ്ടിക്ക് പകരം കശുവണ്ടി ഉപയോഗിക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് മൂന്ന് ചുവന്നുള്ളി ഒന്ന് ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ ഇഞ്ചി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് അരക്കപ്പ് റവ ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് തേങ്ങ ചിരകിയതും ചേർത്ത് നന്നായിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഒന്ന് എടുത്തതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ നാരങ്ങാനീരും. അപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ പകുതിയോളം ഇതൊന്ന് നന്നായിട്ട് ഒന്ന് വെന്ത് വരും. ഇനിയും ബാക്കി നമ്മൾ ഇതിലേക്ക് തിളപ്പിച്ച് വെള്ളം ഒരു അരക്കപ്പ്. അപ്പോൾ അരക്കപ്പ് റവയ്ക്ക് നമ്മൾ അരക്കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സാക്കിയതിന് ശേഷം അടച്ചു വെച്ച് കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന വരെയാണ് നമ്മളിത് ഒന്ന് വേവിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. കട്ടയായിട്ട് കിടക്കുന്നതൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ചെറിയ പീസസ് ആക്കി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. ഇതേപോലെയുള്ള പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.